നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് കോഴി ഇനങ്ങൾ തമ്മിൽ കമ്പയർ ചെയ്തുകൊണ്ടുള്ളൊരു വീഡിയോയാണ് കേട്ടോ. രണ്ട് ഇനങ്ങളെന്ന് വെച്ചാൽ ഒന്ന് നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം കേരള വെറ്റിനറി യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്ത ഗ്രാമശ്രീ, ദാ ഈ കാണുന്ന ഗ്രാമശ്രീയും, പിന്നെ ഒന്ന് സാസോ. നമ്മൾ കേരളത്തിൽ ധാരാളമായിട്ട് വളർത്തുന്ന രണ്ടിനങ്ങളാണ് ഗ്രാമശ്രീയും സാസോയും. സാസോ എന്ന് പറഞ്ഞാൽ ഫ്രാൻസിലെ ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. അത് വികസിപ്പിച്ചെടുത്ത സാസോ കോഴികളും നമ്മളിവിടെ ധാരാളമായിട്ട് വളർത്തുന്നുണ്ട്. അപ്പം ഞാൻ അത് രണ്ടും കൂടെ കമ്പയർ ചെയ്തിട്ട് ഉള്ള ഒരു വീഡിയോയാണ് ഇന്നിടുന്നത്. ഈ കാണുന്നത് നമ്മളെ ഈ ഗ്രാമശ്രീ കോഴിയാണ്. അത് ഇപ്പം ഞാൻ 2 മാസം വളർച്ചയെത്തിയ കോഴികളാണ് വാങ്ങിയത്. അപ്പോൾ ഗ്രാമശ്രീ കോഴിക്ക് അതിൻ്റെ ഈ പൂവിൽ നമുക്കെന്താണ് ഫൗൾ പോക്സ്, ഒരു ചെറിയൊരു അസുഖം വരുമല്ലോ. അപ്പോൾ പൂവിലൊക്കെ ഈ ചിരങ്ങും ചെറി പോലെ വരുന്നത്. അപ്പോൾ അത് ഞങ്ങൾ ഇട്ട് കൊടുത്ത മരുന്നെന്ന് പറയുന്നത് ഇതാ ഈ മരുന്നാണ്, ഓഫ്ലോക്സാസിൻ. ഇത് വെറും 17 രൂപയേ ഉള്ളൂ. ഇത് മരുന്നൊന്നും സത്യത്തിൽ വേറെ മെഡിസിനൊന്നുമില്ല, ഇതിന് വാക്സിനാണുള്ളത്. ഒരുപക്ഷെ വാക്സിൻ കിട്ടി കാണൂല എന്നാണ് ഞാൻ കരുതുന്നത് ആ കോഴിക്ക്. പിന്നെ സാസോ കോഴികളാണ്. ഞങ്ങൾ ഇത് ഗ്രോവർ കൂടാതെ നമ്മൾ ഈ നിങ്ങൾക്ക് ഒരുപക്ഷെ വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തുന്നവർക്ക് അത് ലാഭകരമാകുമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ വേറെ ഈ ഗ്രോവർ കൂടാതെ നമ്മൾ ചീര, അതുപോലെ കാബേജ് അതൊക്കെ കൊടുക്കും കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം ചീരയും കാബേജും ഒക്കെ കൊടുക്കാറുണ്ട്. ഇത് ഒരു ഒറ്റമൂലിയാണ്, ഈ കുറുവലിനൊക്കെ ഉള്ളൊരു ഒറ്റമൂലിയാണ്. അതായത് പപ്പായയുടെ ഇലയും അതുപോലെ വെറ്റയും സമമെടുത്ത് നമ്മൾ ഇത് അരച്ചാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഇവർ കഴിക്കും, അതുകൊണ്ട് നമ്മൾ അരയ്ക്കുന്നൊന്നുമില്ല. ഇത് രണ്ടും കൂടെ നന്നായിട്ട് കട്ട് ചെയ്ത് മിക്സ് ചെയ്തങ്ങ് കൊടുക്കുകയാണ്. പപ്പായയുടെ തളിരിലയും വെറ്റിലയുമാണ് കേട്ടോ. ഇത് കൊടുത്തപ്പോഴത്തേക്കും ഒരു 3 ദിവസം കൊടുത്തപ്പോഴത്തേക്കും അതിൻ്റെ ആ കുറുവലങ്ങ് മാറി. അതുകൊണ്ട് ഇത് വളരെ എഫക്റ്റീവാണ്. ഇതൊരു ഒറ്റമൂലിയാണ്. ഞങ്ങളത് 3 ദിവസം കൊടുത്തായിരുന്നു കേട്ടോ. ഇത് കഴിക്കും കണ്ടോ. ഇത് സാസോയ്ക്കാണ് കൊടുത്തത്. അതാ ഇത് മറ്റേ നമ്മളത് ആ ഓയിൻമെൻറ്റ് ഇട്ടപ്പോൾ അതിൻ്റെ ഗ്രാമശ്രീക്കാണ് ഈ പ്രശ്നം വന്നത്. ആ ഓയിൻമെൻറ്റ് ഇട്ടപ്പോൾ അത് കുറഞ്ഞു വരുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് കുറഞ്ഞു വരുന്നുണ്ട്. ഇത് നമ്മുടെ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതിനെ ഞങ്ങൾ സിക്ക് റൂമിലോട്ട് മാറ്റും. അതിന് വേണ്ടി പ്രത്യേകിച്ചൊരു കൂടുണ്ട്. അപ്പോൾ അത് ആ ചീരയൊക്കെ നന്നായിട്ട് തിന്നുന്നുണ്ട്, നന്നായിട്ട് തിന്നുന്നുണ്ട്. സാസോ ആണെങ്കിൽ നന്നായിട്ട് കഴിക്കും, ഗ്രാമശ്രീയും കഴിക്കും. അപ്പോൾ നിങ്ങൾ ഇതിൽ ഏതാണ് ബെറ്റർ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ എനിക്ക് അത് ഇപ്പോൾ 5-ന് ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ രണ്ടിനും 4 4 മാർക്ക് വെച്ച് കൊടുക്കും. ഏതാണ് ബെറ്ററെന്ന് നമുക്ക് കുറച്ചും കൂടെ വളർത്തി അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇപ്പം ഞാനൊരു ദിവസം 100 125 ഗ്രാം ഗ്രോവറാണ് ഓരോന്നിനും കണക്കാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് ഏതാണ് ബെറ്ററെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പറയാൻ പറ്റില്ല.
എനിക്ക് തോന്നുന്നത് ഒരു 45 ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോയും കൂടെ ഇടും. ഇതിൻ്റെ വെയിറ്റ് ഉൾപ്പെടെ കാണിച്ചുകൊണ്ട് ഒരു വീഡിയോയും കൂടെ ഇടും. മറ്റേതിന് ആ 17 രൂപയുടെ ആ ഓയിൻമെൻറ്റ് ഇട്ടപ്പോഴത്തേക്കും ഏതാണ്ട് ദാ റെഡിയായി. നമുക്ക് നമ്മുടെ സിക്ക് റൂമിൽ നിന്ന് മാറ്റാറായിട്ടുണ്ട് അതിനെ. അതിൻ്റെ പൂവൊക്കെ ഏതാണ്ട് റെഡിയായി കണ്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു വാക്സിൻ കിട്ടി കാണൂല, അതുകൊണ്ടായിരിക്കാം ഈ കോഴിക്ക് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ മറ്റേ മുട്ടയ്ക്കോ വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തുകയാണെങ്കിൽ ഞാനൊരു എൻ്റർടൈൻമെൻറ്റ് കൂടിയിട്ടാണ് ഈ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ചീരയൊക്കെ 20 രൂപയുടെ ചീര ഞാൻ ആഴ്ചയിൽ മേടിച്ച് കൊടുക്കും. അത് ഓക്കെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഒരു 45 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഇതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഒരു വീഡിയോയും കൂടെ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നാൽ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടും.